സ്വാഗതം. സയന ഡയറക്ടറേറ്റിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് സന്ദേശമാണ് മാലാഖമാർ നമുക്ക് തരാൻ ശ്രമിക്കുന്നത്? Angels and Ancestors, പൂർവികരും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് എന്ത് സന്ദേശമാണ് അവർ കാർഡുകളിലൂടെ താങ്കളെ അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എന്ന് നോക്കിയപ്പോൾ in this card come Lord എന്ന് പറയുന്ന കാർഡാണ്. ഈ ഇതിൽ റിവേഴ്സ് കാർഡ് ഇല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. Take charge of your authority എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ഒരു സന്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഐഡൻറ്റിറ്റി, അത് മറ്റൊരാൾക്ക് അടി അടിയറവ് പറയരുത്, അത് സ്വയം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് നോക്കുമ്പോൾ ഗ്രേറ്റ് ടീച്ചർ എന്ന് പറയുന്ന കാർഡാണ്. ഇത് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഒരു ക്രൈസ്റ്റിൻ്റെ ഇമേജ് വരുന്നൊരു കാർഡാണിത്. Learn from the spiritual experience എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളൊരു ആത്മീയ പാതയിലാണ്. ആ പാതയിലൂടെ കിട്ടുന്ന അറിവുകൾ ഉപയോഗിക്കൂ. നമുക്കറിയാം ഫ്രീഡത്തിൻ്റെ സിമ്പലാണ് പ്രാവിനെ പറത്തിവിടുക എന്ന് പറയുന്നത്. അതുമാതിരി നമ്മുടെ ഉള്ളിലെ നമ്മുടെ സെൽഫിനെ പുറത്ത് നമ്മൾ റിലീസ് ചെയ്ത് ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാർഡിൽ എന്ത് സന്ദേശമാണെന്ന് വെച്ചപ്പോൾ മൂൺ എന്ന് പറയുന്ന കാർഡാണ്. Take note of your intuitive messages എന്നുള്ളതാണ്. മൂൺ എന്ന് പറയുന്നത് എപ്പോഴും അവബോധത്തിൻ്റെ കാർഡാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന അവബോധം എന്ത് പറയുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ മൂന്ന് കാർഡിലൂടെയും ഒരേ ഒരു സന്ദേശം തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുക അവർ പറയുന്നത്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ള ആ വ്യക്തിത്വം, ആ അത് നമ്മൾ തീർച്ചയായിട്ടും ആർക്കും അടിയറവ് പറയരുത്. രണ്ട്, നമ്മുടെ ഉള്ളിലുള്ള സ്പിരിച്വൽ ആൻഡ് ഇൻറ്റ്യൂറ്റീവ് എന്ന് പറയുന്നത് ആത്മീയവും അവബോധവും ചേർന്നിട്ടുള്ളതാണ്. അതെന്താണെന്ന് കണ്ടുപിടിക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും പറയുന്നത് സ്വയം വിശ്വസിക്കാനും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കുറപ്പ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫോളോ ചെയ്യാനുമാണെന്ന സന്ദേശം. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.